ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ Navamanjari Slokam 5.
കൃട്ടായി വന്ന നില വിട്ടോടി വന്നൊരു കുരുട്ടാവിയിങ്കലൊരു കണ്ണിട്ടാലും അപ്പൊഴുതിരുട്ടാറുമെന്തൊരുമിരുട്ടാണി തൊക്കെ മുരുക. വിട്ടാനി വന്നൊരു വരട്ടാശു നീയതിനിരുട്ടാവി വന്നു മുടിവിൽ. പൊട്ടായി നിന്ന മലമുട്ടായ നീയവന മിട്ടാലുമിങ്ങു കൃപയാ.
കൃട്ട് സന്യാസി, കൃട്ടായി വന്ന നില സന്യാസിയായി വന്ന അവസ്ഥ. വിട്ട് വെടിഞ്ഞ് സന്യാസിയെപ്പോലെ നിസ്സംഗത്വം കാട്ടാതെ ഓടിവന്ന് ബദ്ധപ്പെട്ടുവന്ന് ഒരു കൂരുട്ടാവിയിങ്കൽ ഈ കുരുട്ടായ ജീവിയിൽ ഒരു കണ്ണിട്ടാൽ അങ്ങ് ഒന്ന് നോക്കിയാൽ അപ്പൊഴുത് അപ്പോൾ ഇരുട്ടാറും എൻ്റെ അജ്ഞാനം നശിക്കും. മുരുക ഹേ മുരുക, ഇതൊക്കെ ഇതെല്ലാം എന്തൊരു മിരട്ടാണ്, എന്തൊരു തട്ടിപ്പ് പോലുള്ളതാണ്. വിട്ടാൽ ഇവൻ ഒരു വരട്ട്, നീ കൈവെടിഞ്ഞാൽ ഞാൻ വെറും ഉണക്കപ്പുല്ലാണ്. നീയതിനെ നീ അതിനാൽ ഇരുട്ടാവി വന്നു മുടിവിൽ പൊട്ടായി നിന്ന മേഘം ഉയർന്ന് അവസാനം പൊട്ടുപോലെ കാണപ്പെടുന്ന മലമുട്ടായ മലയ്ക്കു താങ്ങായ നീ ഇങ്ങു കൃപയാ ആശു അവനമിട്ടാലും നീ ഇവിടെ കാരുണ്യം കൊണ്ട് വേഗം രക്ഷിച്ചാലും. ഒരു സന്യാസിയായി വന്ന നില ഉപേക്ഷിച്ച് ഓടിവന്ന് ഈ നിസ്സാരനിൽ കണ്ണിടുക. അങ്ങനെ ചെയ്താൽ അപ്പോൾ എൻ്റെ ഇരുട്ടെല്ലാം മാറും. മുരുക, ഇതൊക്കെ എന്തൊരു മിരട്ടാണ്. നീ കൈവെടിഞ്ഞാൽ ഞാൻ പിന്നെ വെറും ഉണക്കപ്പുല്ലാണ്. അതുകൊണ്ട് നീ മേഘം മുകളിൽ നിൽക്കുന്ന പഴനിമലയ്ക്ക് താങ്ങായി നിന്ന് എന്നെ കൃപാപൂർവം വേഗം രക്ഷിച്ചാലും.
ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.